ഓണാഘോഷങ്ങൾക്ക് മധുരം പകർന്ന് പായസ വിപണിയും സജീവമാണ്. നഗരങ്ങളിലാണ് പായസ വിപണികളിലേറെയും. സ്പെഷ്യൽ പായസങ്ങളാണ് മേളകളിലെ താരം.
അത്തം തുടങ്ങിയത് മുതൽ പായസ വിപണികൾ സജീവമാണ്. എറണാകുളത്ത് നടക്കുന്ന വിവിധ മേളകളുടെ ഭാഗമായി പായസമേളയും ഒരുക്കിയിട്ടുണ്ട്.
കെ ടി ഡി സിയുടെ പായസത്തിനോട് ഭയങ്കര ഒരു ഭ്രമമാണ്. ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പം അതനുസരിച്ച് ഈ പ്രാവശ്യം ഒന്നാം തീയതി തൊട്ട് നമ്മൾ പായസമേള സംഘടിപ്പിച്ചു. ഈ ആ, വരുന്ന തിരുവോണത്തിൻ്റെ അന്ന് ഉച്ച വരെ ഉണ്ടാവും. ആ, എല്ലാ ദിവസവും നമ്മൾ അഞ്ച് ഐറ്റം പായസമാണ് വെക്കുന്നത്. അതിലൊരു സ്പെഷ്യൽ ഉണ്ടാവും. ഇന്നത്തെ സ്പെഷ്യൽ കരിക്കാണ്. ആ കരിക്ക് ആ, ഇന്നലെ മുളയരി ഉണ്ടായിരുന്നു. ഇനി നാളെ മറ്റൊരു സ്പെഷ്യൽ പൈനാപ്പിളോ അങ്ങനെ ഏതെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാവും. ബാക്കി പിന്നെ അടപ്രഥമന്, പാലട, ആ, ഗോതമ്പ്, ആ, പരിപ്പ്, അതെല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ ഒരു സ്പെഷ്യൽ പായസം ഉണ്ടാകും.
ഓണം ഷോപ്പിംഗിന്റെ തിരക്കിനിടയിലും പായസം കുടിക്കാനെത്തുന്നവർ ധാരാളം. വെറൈറ്റി പായസങ്ങളാണ് ഇത്തരം മേളകളിലെ താരം.
കൊള്ളാം, നല്ല പായസം, നല്ല രസമുണ്ട്, നല്ല മധുരമുണ്ട്. ഞാൻ അടപ്രഥമൻ കഴിച്ചിട്ടുണ്ടായില്ല വന്നിട്ട്. ഇവിടെ നിന്ന് കഴിച്ചപ്പോൾ നല്ല ബെസ്റ്റ് പായസം. എല്ലാവരും ട്രൈ ചെയ്യണം. ഷുവർ.
ഓണസദ്യകൾക്ക് പായസം മാത്രം ഓർഡർ അനുസരിച്ച് തയ്യാറാക്കി നൽകുന്ന സ്ഥാപനങ്ങളും സജീവമാണ്. പഴം പായസം, മുളയരി പായസം, കരിക്ക് പായസം എന്നിവയ്ക്ക് അര ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. അടപ്രഥമനും പാലടയ്ക്കുമാണ് ആവശ്യക്കാരേറെ. ഇരുന്നൂറ്റിപ്പത്ത് രൂപയാണ് അര ലിറ്ററിന്. പായസമേളകളെല്ലാം ഇന്ന് സമാപിക്കും. ജനം, കൊച്ചി.